അംഗീകരിക്കാം.
ഇങ്ങനെ മുന്നോട്ട് പോകാൻ എങ്ങനെയാണോ?
അത് അവരാണ് ആലോചിക്കേണ്ടത്, നമ്മളാരും നിർബന്ധിച്ചതല്ലല്ലോ. അവർക്ക് പിന്നെ ആലോചന നടത്തി ഒരു യുക്തമായ തീരുമാനം വേഗത്തിലെടുക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുക.
സർക്കാരിന്റെ ഭാഗത്ത് എന്തെങ്കിലും ഒരു ഇടപെടൽ നീക്കുമോ?
സർക്കാർ ചെയ്യാവുന്നതിന്റെ പരമാവധിയാണ് ചെയ്തത്. ആരോഗ്യവകുപ്പ് മന്ത്രി മൂന്ന് തവണ അവരെ വിളിച്ച് സംസാരിച്ചു. കമ്മിറ്റി രൂപീകരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അതിന്റെ ഭാഗമായിട്ട് തീരുമാനിച്ചതാണ്. തൊഴിൽ വകുപ്പ് മന്ത്രി വിളിച്ചു. ഇതിലപ്പുറം ഒരു ഗവൺമെന്റിന് എന്താ ചെയ്യാനുള്ളത്? ആകെ നിങ്ങൾ നിങ്ങളാണ് ആലോചിക്കുക, ആകെ ആശാ ജീവനക്കാർ വർക്കേഴ്സിൽ ഒരു ചെറിയ പെർസെന്റേജ് മാത്രമാണ് ഈ സമരത്തിലുള്ളത്.
നമ്മുടെ യോഗം ഉദ്ഘാടനം ചെയ്ത
ഗവൺമെന്റ് പറയുന്ന കാര്യങ്ങൾ മറ്റുള്ളവർക്കൊക്കെ ബോധ്യമാകുന്നു. ഈ ഒരു ചെറിയ പെർസെന്റേജിന് ബോധ്യമാകുന്നില്ല എന്ന് പറഞ്ഞാൽ അത് അവരുടെ കുറ്റ.
ഈ യോഗത്തിൽ
അല്ലെങ്കിൽ ഭൂരിപക്ഷം തൊഴിലാളികൾ സമരത്തിലായിരുന്നെങ്കിൽ സർക്കാരിനും അവരുടെ നിലപാട് ഇതര ആയിരിക്കില്ലല്ലോ. അതില്ലല്ലോ. ഭൂരിപക്ഷ ട്രേഡ് യൂണിയനുകൾ സർക്കാരുമായി ചർച്ച ചെയ്തു, അവർ പറഞ്ഞ കാര്യങ്ങൾ ഗവൺമെന്റ് ആലോചിച്ചു, അംഗീകരിച്ചു. സാധാരണ നിലയിൽ ഒരു തൊഴിൽ പ്രശ്നം വന്നാൽ അങ്ങനെയാണ് തീർക്കുക. ഞങ്ങളൊക്കെ എത്രമാത്രം ഒത്തുതീർപ്പുകൾ ഉണ്ടാക്കിയതാ. അവർക്കതിനെ അതിനെക്കുറിച്ച് അറിവില്ലായ്മയാണോ അതല്ല ആരുടെയെങ്കിലും നിർബന്ധ ബുദ്ധി കൊണ്ട് ഇങ്ങനെ കുടുങ്ങിപ്പോകുന്നതാണോ എന്ന് പറയാൻ പറ്റില്ല.
വളരെ ദീർഘമായി പോകേണ്ടതാണ്. നമ്മുടെ ഈ ദേശീയ ഭരണത്തിന് ആധാരമായ
കഴിഞ്ഞ ദിവസം ഈ ആശാ വർക്കർമാര് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത് അവർക്ക് ഇൻസെന്റീവ് വർധനയല്ല, പകരം ഓണറേറിയം വർധനവാണ് വേണ്ടത്.
ബഹുമാനപ്പെട്ട അധ്യക്ഷനും ഉദ്ഘാടകരും വളരെ കൃത്യമായി തന്നെ വ്യക്തമാക്കാൻ കഴിഞ്ഞു.
കേന്ദ്രത്തിൽ നിന്നല്ല സംസ്ഥാനത്ത് നിന്നാണ് അത്തരത്തിലുള്ള വർധനവ് വേണ്ടതെന്നാണ് ആശാ വർക്കർമാർ പറഞ്ഞത്.
അതുപോലെ തന്നെ സമരത്തിന്റെ അടുത്ത നാളുവഴികൾ തിരുവിതാംകൂറിലുള്ള പരിപാടികൾ
അതായത് ഇരുപത്തി ഇരുപത്തി ഏഴായിരത്തോളം ആശാ വർക്കേഴ്സിൽ മുന്നൂറ്റി ചില്ലാൻ ആളുകളാണ് ഇപ്പോൾ ജോലിയിൽ വരാതിരിക്കുന്ന ഈ സമരത്തെ അനുകൂലിക്കുന്നവരുള്ളതായി സർക്കാരിന്റെ കണക്കിലുള്ളത്.
ഇത് വിജയിച്ചിട്ടുള്ള ഏറ്റവും വലിയ ബാധ്യതയാണ്, ഉത്തരവാദിത്തമാണ്. കേരളത്തിലെ പ്രമുഖ ട്രേഡ് യൂണിയൻ നേതാക്കന്മാർ
അങ്ങനെയുള്ള ഒരു പിടിവാശി അവർ പിടിക്കേണ്ട കാര്യമുണ്ടോ? ബാക്കിയുള്ളവരും അതേപോലെ തന്നെയല്ലേ? ഈ പിടിവാശി കേരളത്തിലെ ഗവൺമെന്റിനെ പ്രതിക്കൂട്ടിലാക്കാനുള്ള രാഷ്ട്രീയ വാശിയാണ്, മറ്റൊന്നുമല്ല.
ഇവിടെ ഞാൻ ഇവർക്ക് ഒരു കാര്യം മാത്രം സൂചിപ്പിക്കാം.
സംസ്ഥാന സർക്കാരിന് ഇന്ന് ചിന്ത ചെയ്യാൻ പറ്റും, സംസ്ഥാന സർക്കാരിന്റെ സാമ്പത്തിക നില എന്താണ്, അവരുടെ തൊഴിൽ അവസ്ഥ എന്താണ്, ഇതൊക്കെ അവരാലോചിക്കേണ്ടതാണ്.
കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ നമ്മുടെ പ്രധാനമന്ത്രിയായിരുന്ന
അവരാണ് ആലോചിക്കേണ്ടത്.
അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം
ഇന്നലെ മുഖ്യമന്ത്രിയും പറഞ്ഞല്ലോ, ആകാവുന്നത്ര ഗവൺമെന്റ് ഇടപെട്ടു, ഇനി തീരുമാനമെടുക്കേണ്ടത് സമരക്കാരാണ്.
വളരെ ഉറപ്പോടുകൂടി തന്നെ പ്രചരിപ്പിച്ചിരുന്നു.
സമരക്കാർക്കിടയിൽ തീരുമാനമെടുക്കണമെന്ന താല്പര്യമുള്ളവരുണ്ട്, ചില വാശിക്കാരുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്.
നാനൂറ് സീറ്റിലധികം ശരിയായ ചരിത്രം.
ഇടപെട്ട് ഈ സമരം
അന്ന് നാനൂറ് സീറ്റ് എത്തും എന്ന് പ്രചരിപ്പിച്ച ആ പാർട്ടിക്ക്
അവരാരും ഞങ്ങളുമായി ഒരു നയതന്ത്ര ബന്ധവുമില്ല.
കേവല ഭൂരിപക്ഷം പോലും വിജയിക്കാൻ കഴിയാതെ പോയി.
സമരത്തിന് മുമ്പ് അവരാലോചിച്ചില്ല എന്നുള്ള പോട്ടെ, സമരത്തിൽ വന്നതിന് ശേഷം സഹോദര സംഘടനകൾ എന്ന നിലയിൽ നിങ്ങൾ ഈ കാര്യത്തിൽ ഒന്ന് ഇടപെടണമെന്നോ അല്ലെങ്കിൽ ഒത്തുതീർപ്പിന് ഞങ്ങളുമായി സഹകരിക്കണമെന്നോ ഒരഭ്യർത്ഥനയും ഞങ്ങളോട് ആരോടും അവർ പറഞ്ഞിട്ടില്ല.
ഇന്ത്യയിലെ അതുപോലെ തന്നെ രണ്ടായിരത്തി പതിനാറ് മുതൽ സംയുക്ത കേരളത്തിൽ നടന്നു വന്ന ഐതിഹാസികമായ സമരങ്ങൾക്കുമൊക്കെ ഒരു വലിയ പങ്കുണ്ടായിരുന്നു എന്നുള്ളത് മനസ്സിലായി.
തീർച്ചയായിട്ടും ഞങ്ങൾ ആലോചിക്കും. അങ്ങനെ അവർ ആലോചിക്കുന്നേ ഇല്ല.
അപ്പൊ അതുകൊണ്ട് നമ്മുടെ സമരങ്ങൾക്കൊക്കെ ഒരു ഫലം കണ്ടു തുടങ്ങിയിരിക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്.
സി ബി I
ആ തെരഞ്ഞെടുപ്പ് ഫലത്തിന്റെ അടിസ്ഥാനത്തിൽ ഗവൺമെന്റ് തെറ്റുകൾ എന്നാണ്
വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദിച്ചു
ഇപ്പോ മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ ഇത്തരത്തിലൊരു കേന്ദ്ര ഏജൻസി Anweshanam അത് കിട്ടാ അതിലൊന്നും ലഭിക്കാത്തത് കൊണ്ടാണ്
നമ്മൾ കരുതിയിരിക്കുന്ന രീതിയിൽ ഒരുപക്ഷെ കോർപ്പറേറ്റുകളുടെ സമ്മർദ്ദം കൊണ്ടായിരിക്കാം ആ ഫ്രീസറിലുണ്ടായിരുന്ന നാല് ലേബർ കോഡുകൾ വീണ്ടും നടപ്പിലാക്കാനുള്ള
മുഖ്യമന്ത്രിക്കും എൽ ഡി എഫ് ഗവൺമെന്റിനുമെതിരെ രാഷ്ട്രീയ പ്രചരണം തുടങ്ങിയിട്ട് കുറെ കാലമായി. ഇത് പുതിയതല്ല. അതൊന്ന് പറയും, വേറെ ഒന്ന് പറയും.
നമ്മളെ തെരഞ്ഞെടുപ്പ്
അത് രാഷ്ട്രീയ താല്പര്യം വെച്ചുള്ള പ്രചാരവേല മാത്രമാണ്, മറ്റൊരു കാര്യമില്ല.
അതില്ലായെങ്കിൽ ആ നാല് ലേബർ കോഡുകൾ നടപ്പിലാക്കിയാൽ ബഹുമാനായ ഉദ്ഘാടകൻ
ഏജൻസികളൊക്കെ മുഖ്യമന്ത്രിക്കെതിരെ ഇങ്ങനെ വട്ടമിട്ട് പറഞ്ഞുകൊണ്ടിരിക്കും.
ഇന്ത്യ ഗവൺമെന്റ് രാഷ്ട്രീയ എതിരാളികളെ ക്രൂശിക്കാൻ കേന്ദ്ര ഏജൻസികളെ ഉപയോഗിക്കുന്നു.
സൂചിപ്പിച്ചതുപോലെ അടിമകളേക്കാൾ മോശപ്പെട്ട രീതിയിലേക്ക് ഇന്ത്യയിലെ തൊഴിലാളികൾ ഭാവി തലമുറയെ
ഡൽഹിയിൽ ആം ആദ്മി ഗവൺമെന്റിനെതിരെ, തമിഴ്നാട്ടിൽ ഡി എം കെക്കെതിരെ, കേരളത്തിൽ എൽ ഡി എഫിനെതിരെ, അത് ആ എല്ലാ കേന്ദ്ര ഏജൻസികളും രാഷ്ട്രീയ ആയുധങ്ങളാണ്.
കൂടുതൽ ഇവിടെ നമ്മുടെ സെക്രട്ടേറിയറ്റിലെ നമ്മുടെ മുൻഗാമികൾ, നമ്മുടെ പഴയ തലമുറകൾ ആയിരത്തി ആയിരത്തി തൊഴിലാളികൾ സമരം ചെയ്തു.
നിയമപ്രകാരമല്ല അവർ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് ഇതിലൊരു അത്ഭുതമില്ല. രാഷ്ട്രീയമായി നേരിടും, വേറൊരു പ്രശ്നമില്ല. ഒരു ഭീതിയോ അല്ലെങ്കിൽ ആശങ്കയോ ഞങ്ങൾക്കില്ല.
ഈ തൊഴിലാളികൾ.